The ജേർണലിസ്റ്റിലേക്ക്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയും കേരളത്തിൽ ചലനമുണ്ടാക്കുക എന്നതാണ് BJP സംസ്ഥാന അധ്യക്ഷൻ rajeev chandrasekharinന് ലഭിച്ച ശക്തമായ കേന്ദ്ര നിർദ്ദേശം. ആ നിർദ്ദേശത്തിനൊപ്പം ചില ഓഫറുകൾ കൂടി rajeev chandrasekharinന് കേന്ദ്ര നേതൃത്വം വെച്ച് നീട്ടിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സ്വതന്ത്രമായ തീരുമാനങ്ങൾ എടുക്കാനുള്ള പരമാധികാരമാണ്. അതായത് ഇനി മുതൽ എന്തു തീരുമാനം വേണമെങ്കിലും rajeev chandrasekharinന് കേന്ദ്രത്തിന്റെ അന്തിമ അനുമതിയില്ലാതെ കൈക്കൊള്ളാമെന്ന് സാരം. അത്തരമൊരു തീരുമാനം കേന്ദ്രം നടപ്പാക്കിയതിന് തൊട്ടു പിന്നാലെ സംസ്ഥാനത്തെ എല്ലാ ജില്ലാ നേതൃയോഗങ്ങളിൽ നിന്നുകൂടി k surendranനെയും v muraleedharanനെയും വിലക്കുന്ന വിധത്തിലുള്ള തീരുമാനം BJP സംസ്ഥാന നേതൃത്വം കൈക്കൊണ്ടുവെന്നാണ് റിപ്പോർട്ടർ TV report ചെയ്യുന്നത്. അതായത് ഇനി അങ്ങോട്ട് k surendranും v muraleedharanും മുൻ സംസ്ഥാന അധ്യക്ഷനും മുൻ കേന്ദ്രമന്ത്രിയും മാത്രമായി ചുരുങ്ങും എന്ന് സാരം. നോക്കുക, വർഷങ്ങളോളം കേരളത്തിലെ BJPയിൽ കിരീടം വെക്കാത്ത രാജാക്കന്മാരായി വിരാജിച്ചിരുന്ന രണ്ടു പേരാണ് ഔദ്യോഗിക പക്ഷ നേതാക്കൾ എന്നറിയപ്പെട്ടിരുന്ന kerala BJPയുടെ സകല ചലനങ്ങളും നിയന്ത്രിച്ചിരുന്ന രണ്ടു പേരാണ് ഇനി അങ്ങോട്ട് സൈഡാകാൻ പോകുന്നത്. അപ്പോൾ തന്നെ കടുത്ത തീരുമാനങ്ങൾ rajeev chandrasekharinന്റെ ഭാഗത്ത് നിന്ന് ഇനി അങ്ങോട്ടുണ്ടാകുമെന്ന് പരക്കെ വിലയിരുത്തപ്പെട്ടിരുന്നു. കേരളത്തിലെ വിഭാഗീയത പരമാവധി അവസാനിപ്പിച്ചുകൊണ്ട് അർഹർക്ക് അവസരങ്ങൾ നൽകിക്കൊണ്ട് കൂടുതൽ ഹിന്ദുത്വ അജണ്ടകൾ മുന്നോട്ട് വെച്ച് ശക്തമായി തന്നെ ഉത്തരേന്ത്യൻ മോഡലിലുള്ള പ്രയോഗങ്ങൾ നടത്തിക്കൊണ്ട് BJP കേരളത്തിൽ മുന്നോട്ട് പോകും എന്നതിൻ്റെ ഏകദേശ സൂചനകൾ രാവിലെ മുതൽ തന്നെ ലഭ്യമായിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത വന്നിരിക്കുന്നു. ഒരുപക്ഷെ കേരളത്തിലെ ഇടത് വലത് മുന്നണികൾക്ക് വലിയ ഞെട്ടലുണ്ടാക്കുന്ന വാർത്തയായിരിക്കും അത്. മറ്റൊന്നുമല്ല, Hindu Helpline എന്ന സംഘടനയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന അന്താരാഷ്ട്ര ഹിന്ദു പരിഷത്ത് എന്ന സംഘടനയുടെ അമരക്കാരനായിരുന്ന പ്രവീൺ തൊഗാഡിയ എന്ന രാജ്യം കണ്ട ഏറ്റവും വലിയ ഹിന്ദുത്വ തീവ്ര നിലപാട് സ്വീകരിച്ചിരുന്ന നേതാവിൻ്റെ ശിഷ്യനായിരുന്ന Pratheesh Vishwanath BJP ഭാരവാഹിയായിരിക്കുകയാണ്. BJP ഭാരവാഹി പട്ടികയിൽ പ്രതീഷ് വിശ്വനാഥിൻ്റെ പേരുണ്ട് എന്ന് മീഡിയ വൺ അല്പസമയം മുമ്പ് റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിന് തൊട്ടു പിന്നാലെ മറ്റൊരു വാർത്ത കൂടി പുറത്തു വരുന്നു. പ്രതീഷ് വിശ്വനാഥനെ BJP ഭാരവാഹി പട്ടികയിൽ ഉൾപ്പെടുത്തിയതിൽ പ്രതിഷേധിച്ച് BJPയുടെ ഔദ്യോഗിക വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് AP abdullakkutty എന്ന ദേശീയ വൈസ് പ്രസിഡന്റ് ലെഫ്റ്റ് അടിച്ചു പോയിരിക്കുന്നുവെന്ന്. ശരിക്കും പറഞ്ഞാൽ pratheesh viswanath എന്ന നേതാവ് BJPയിലേക്ക് വരുന്നത് തീവ്ര ഹിന്ദുത്വ ഐഡിയോളജിയിലാണ് BJP മുന്നോട്ട് പോകാൻ കേരളത്തിൽ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ നീക്കത്തിന് വലിയൊരു മുതൽക്കൂട്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം RSS ഉൾപ്പെടെയുള്ള സംഘപരിവാർ സംഘടനകൾക്ക് തീവ്രത പോരാ എന്ന് പറഞ്ഞുകൊണ്ട് പ്രവീൺ തൊഗാഡിയ ആരംഭിച്ച അന്താരാഷ്ട്ര ഹിന്ദു പരിഷത്തിന്റെ കേരളം ഉൾപ്പെടെയുള്ള പല സംസ്ഥാനങ്ങളുടെയും ചുമതലക്കാരനായിരുന്നു ഈ പറയുന്ന pratheesh viswanath. Pratheesh വിശ്വനാഥിൻ്റെ ഫേസ്ബുക്ക് ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ പേജുകൾ എടുത്ത് നോക്കിയാൽ അറിയാം, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായും ഒക്കെ അടുത്ത ബന്ധം പുലർത്തുന്ന നേതാവ് കൂടിയാണ് ഈ Pratheesh Vishwanath. കേരളത്തിലെ ജനങ്ങൾക്ക് പ്രതീഷ് വിശ്വനാഥിനെ കുറെ കൂടി അടുത്തറിയാവുന്നത് രണ്ട് കാര്യങ്ങളിലാണ്. ഒന്ന്, ശബരിമല പ്രക്ഷോഭ സമയത്ത് ആ പ്രക്ഷോഭത്തെ അല്ലെങ്കിൽ ആ സമരത്തെ, ഭക്തജനങ്ങളുടെ നാമജപ പ്രതിഷേധത്തെ ഒരു സംഘർഷത്തിലേക്ക് വഴിമാറ്റിയത് പ്രതീഷ് വിശ്വനാഥിന്റെ ഇടപെടലിനെ തുടർന്നായിരുന്നു എന്നാണ് പോലീസ് കണ്ടെത്തിയത്. അതിൻ്റെ പേരിൽ നിരവധി നിയമ നടപടികളും പ്രതീഷ് വിശ്വനാഥിനെതിരെ ഉണ്ടായിരുന്നു. ആ ഒരു നാമജപ പ്രതിഷേധത്തിലൂടെ Pratheesh Vishwanath ഉൾപ്പെടെയുള്ള അവരുടെ ഗ്രൂപ്പ്, Hindu Helpline എന്ന് പറയുന്ന ഗ്രൂപ്പ്, അവർ ഹിന്ദുക്കളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്ന ആളുകളാണ്, അല്ലെങ്കിൽ ഹിന്ദുക്കൾക്ക് വേണ്ടി കേരളത്തിൽ ഏതറ്റം വരെയും പോകാനുള്ളവരുടെ കൂട്ടമാണ് ഞങ്ങൾ എന്ന് പ്രഖ്യാപിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ വന്നിരുന്നു. എന്ന് മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ തീവ്ര ഹിന്ദുത്വ പ്രചാരണത്തിൻ്റെ അവസാന വാക്കെന്ന നിലയിൽ മലയാളികൾക്കിടയിൽ നിലനിൽക്കുന്നൊരു നേതാവ് എന്ന നിലയിൽ അറിയപ്പെടുന്ന നിലയിലാണ് Pratheesh Vishwanath തൻ്റെ സോഷ്യൽ മീഡിയ ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ Hindu Helpline എന്ന ഈ സംഘടനയിലൂടെ ഹിന്ദു മതത്തിൽ നിന്ന് മതം മാറി മറ്റു മതങ്ങളിലേക്ക് പോയിട്ടുള്ള യുവതികളെ സ്വധർമ്മത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് തുടങ്ങിയ പ്രചാരണങ്ങളൊക്കെ ഈ Hindu Helpline ഇൻ്റെ നേതൃത്വത്തിൽ കേരളത്തിൽ വ്യാപകമായി നടന്നിട്ടുണ്ട്. ഹാദിയ വിഷയത്തിൽ ഉൾപ്പെടെ സജീവമായി ഇടപെട്ട ഒരു സംഘമാണ് അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പാണ് Hindu Helpline. അപ്പോൾ തീവ്രമായ ഹിന്ദുത്വ നിലപാടുമായി കേരളത്തിൽ RSSുമായോ BJPയുമായോ ചേർന്ന് നിൽക്കാതെ സ്വന്തം നിലയ്ക്ക് പ്രവർത്തിക്കുന്ന ഒരു തീവ്ര നിലപാട് സംഘമാണ് പ്രതീഷ് വിശ്വനാഥന്റെ നേതൃത്വത്തിലുള്ള ഈ Hindu Helpline എന്ന് പറയുന്ന ഗ്രൂപ്പ്. ഹിന്ദുക്കൾക്ക് വേണ്ടി ഏതറ്റം വരെയും എങ്ങനെ വേണമെങ്കിലും എന്തിനു വേണമെങ്കിലും ഏത് സമയത്തും ഞങ്ങൾ ഉണ്ടാകുമെന്നാണ് ഇതിൻ്റെ ഭാരവാഹികൾ പലപ്പോഴായി സോഷ്യൽ മീഡിയയിലും ചാനലുകളിലും പ്രചരിപ്പിച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ള ഒരു ഗ്രൂപ്പ് നേരെ BJPയിലേക്ക് വരുമ്പോൾ ഇപ്പോഴുള്ള BJPയുടെ സ്വഭാവം കുറെ കൂടി തീവ്രമാകുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. സംഘടനാ തലത്തിൽ അങ്ങനെ BJPയെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആണ് rajeev chandrasekhar ഉദ്ദേശിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഉത്തരേന്ത്യൻ മോഡലിൽ തീവ്ര ഹിന്ദുത്വ നിലപാടുകൾ ആളിക്കത്തിക്കുന്ന വിധത്തിൽ കേരളത്തിൽ അങ്ങനെ ഒരു ചലനം ഉണ്ടാക്കാനാണ് രാജീവ് ചന്ദ്രശേഖറിൻ്റെ നേതൃത്വത്തിലുള്ള പുതിയ BJP നേതൃത്വം തീരുമാനിക്കുന്നതെങ്കിൽ അത് ശക്തമായ ചലനങ്ങളായിരിക്കും കേരളത്തിൽ ഉണ്ടാക്കുക എന്ന കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. തമിഴ്നാട്ടിൽ അണ്ണാമലയുടെ നേതൃത്വത്തിൽ അണ്ണാമലൈ സ്ഥാനമൊഴിയുന്നതിന് മുമ്പ് ഇത്തരത്തിൽ പല നീക്കങ്ങളും നടന്നിരുന്നു. വേൽമുരുകന്റെ പേരിലുള്ള യാത്രകൾ അവിടെ നടത്തിയിട്ടുണ്ട്. പല രീതിയിൽ ഹൈന്ദവ പേരുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള, ദൈവങ്ങളുടെ പേരുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പല പ്രചാരണങ്ങളും പ്രക്ഷോഭങ്ങളും നടത്തിയിട്ടുണ്ട്. അപ്പോൾ ആ സൗത്ത് ഇന്ത്യയിൽ അത്തരത്തിലുള്ള ചില നീക്കങ്ങളിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ ദേശീയ നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം നടക്കുന്നുണ്ടോ എന്ന സംശയം നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ ശബരിമല പ്രക്ഷോഭം ഒരു നല്ല അവസരമാണെങ്കിലും സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കൾ അത് കളഞ്ഞു കുളിച്ചു എന്ന് BJPയിൽ പരക്കെ അഭിപ്രായമുണ്ട്, ആക്ഷേപമുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിൽ Pratheesh Vishwanath ഭാരവാഹി പട്ടികയിലേക്ക് വരുന്നത് വലിയ ഞെട്ടലാണ് മുന്നണികൾക്കുണ്ടായിരിക്കുന്നത്. അത് ഈ മുന്നണികളെ സംബന്ധിച്ച് ഒരു പക്ഷേ അവരുടെ വോട്ട് ബാങ്ക് ചോരുമെന്ന് വിചാരിച്ചിട്ടായിരിക്കില്ല, മറിച്ച് ഈ Pratheesh വിശ്വനാഥനും ഗ്രൂപ്പും ഇനി എന്തൊക്കെയാണ് ഒപ്പിച്ചു വെക്കാൻ പോകുന്നത് എന്നോർത്തിട്ടായിരിക്കും. ശബരിമല വിഷയത്തെയൊക്കെ ഒറ്റയടിക്കാണ് ഇവർ വലിയ പ്രക്ഷോഭവും സംഘർഷവുമാക്കി മാറ്റിയത്. അപ്പോൾ ഇവർ ചെറിയ ഗ്രൂപ്പാണ്, അധികം ആളുകളൊന്നുമില്ല. പക്ഷേ ഇവർ വിചാരിച്ചാൽ പലതും ചെയ്യാൻ കഴിയുമെന്ന് ഇവർ നേരത്തെ തെളിയിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, കേരള പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് അത്ര ശക്തമായ സമീപനമൊന്നും ഇവർക്കെതിരെ ഉണ്ടായിട്ടില്ല. Pratheesh Vishwanathan മുമ്പ് ആയുധ പൂജയ്ക്ക് തോക്കിൻ്റെയും വാളിൻ്റെയും കൊടുവാളിൻ്റെയും ഒക്കെ പടം ഫേസ്ബുക്കിലിട്ടിട്ട് അത് എന്ത് സംഭവിച്ചു എന്നുള്ള ചോദ്യത്തിന് ഇപ്പോഴും മറുപടിയില്ല. അതിനെന്താണ് സംഭവിച്ചത്? അങ്ങനെ ഒരു ഫോട്ടോയൊക്കെ ഇട്ടിട്ട് എന്താണ് ഉണ്ടായത്? ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ അത്തരത്തിൽ കേന്ദ്ര നേതൃത്വവുമായി BJP നേതൃത്വവുമായും ദേശീയ തലത്തിൽ ഭരണ സംവിധാനങ്ങളുമൊക്കെയും അടുത്ത ബന്ധമുള്ള ഒരു നേതാവ്, തീവ്ര ഹിന്ദുത്വ നിലപാടുള്ള നേതാവ് BJPയുടെ ഭാരവാഹി പട്ടികയിലേക്ക് വരുമ്പോൾ അതിന് അർത്ഥങ്ങളും മാനങ്ങളും ഏറെയാണ്. ഹിന്ദുത്വ വോട്ടുകൾ, തീവ്ര ഹിന്ദുത്വ നിലപാടുള്ളവരെ കൂടുതലായി BJPയിലേക്ക് അടുപ്പിച്ച് ഒരു വിഭാഗത്തെ ആ നിലയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നീക്കത്തിൻ്റെ ഭാഗമാണോ ഇതെന്ന് ഞാൻ സംശയിക്കുന്നുണ്ട്. ഇപ്പം കഴിഞ്ഞ കോർ കമ്മിറ്റി യോഗത്തിൽ v muraleedharan പക്ഷം ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഹിന്ദുത്വ നിലപാട് BJP ഉന്നയിക്കുന്നതിൽ വീഴ്ച വന്നു, അതാണ് നിലമ്പൂർ തിരിച്ചടിക്ക് കാരണം, ഹിന്ദു വോട്ടുകൾ പോലും ചോർന്നുപോയി എന്നാണ്. അതിൻ്റെ ഭാഗമായിട്ടാണോ Pratheesh വിശ്വനാഥനെ കൊണ്ടുവന്നത് എന്ന് ഞാൻ സംശയിക്കുന്നുണ്ട്. അപ്പം abdullakkutty ഇട്ടിട്ട് പോകുന്നത് അല്ലെങ്കിൽ abdullakkutty പിണങ്ങുന്നത് RSSലെ പലർക്കും ഇതിൽ എതിർപ്പുണ്ടാവും, BJPയിലും പലർക്കും എതിർപ്പുണ്ടാവും. കാരണം Pratheesh വിശ്വനാഥിൻ്റെ ഇടപെടലുകളും അല്ലെങ്കിൽ ആ ഗ്രൂപ്പിൻ്റെ പ്രവർത്തനങ്ങൾ അത്തരത്തിലുള്ളതാണ്. അപ്പോൾ ന്യൂനപക്ഷ വോട്ടുകൾ, ന്യൂനപക്ഷങ്ങളെ ഒരു വശത്ത് കൂടെ നിർത്താൻ ശ്രമിക്കുന്ന BJPക്ക് പ്രതീഷിൻ്റെ വരവ് ശക്തമായ തിരിച്ചടിയാകും എന്നും വിലയിരുത്തലുകളുണ്ട്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്തും സംഭവിക്കാവുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. Pratheesh വിശ്വനാഥിനെ പോലൊരാൾ ഭാരവാഹി പട്ടികയിലേക്ക് വരുമ്പോൾ അത് ഈ rajeev chandrasekharിൻ്റെ ഒരു വൻ നീക്കമാണ് എന്ന് സംഘടനാ തലത്തിൽ അവർക്ക് വിലയിരുത്താമെങ്കിലും അതെന്തൊക്കെ മാറ്റങ്ങളാണ് കേരളത്തിൽ ഉണ്ടാക്കുക എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. എന്തായാലും Hindu Helpline എന്ന സംഘടനയുമായി മുന്നോട്ട് പോയിരുന്ന Pratheesh Vishwanathan BJPയുടെ ഔദ്യോഗിക ഭാരവാഹി പട്ടികയിലെത്തി എന്ന വാർത്തകൾ പുറത്തു വരുന്നു. ഇനി എന്തൊക്കെയാണ് അതിനെ തുടർന്ന് സംഭവിക്കുക എന്നുള്ളത് കാത്തിരുന്നു തന്നെ കാണണം. പലതും സംഭവിക്കാനുള്ള സാധ്യതകൾ ഞാൻ മുന്നിൽ കാണുന്നുണ്ട്.